ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെ എല്ലാവർക്കും. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു റാൻഡം വ്ളോഗായിട്ടാണ്. ഒന്ന് രണ്ട് ദിവസത്തെ കുറച്ച് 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 കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങളോട് ഇപ്പോൾ പറയുകയാണ്, നമ്മൾ വീഡിയോയുടെ അവസാനമാണ് പറയണ ഒരു കാര്യം ഇപ്പോൾ ആദ്യമേ പറയുകയാണ് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്.
ശക്തിയില്ല അമ്മൂട്ടിയെ, ഇരുട്ട് മാത്രമല്ല. അമ്മൂട്ടി ഒരു ഹെൽപ്പ് ചെയ്തേ. ആ വാഷിംഗ് മെഷീൻ്റെ വയറൊന്നും ഊരിട്ട് പോയിട്ട് ഫ്രിഡ്ജിന്റെ കുത്തിയിട്ടില്ല എന്നുണ്ടമ്മ.
അപ്പം നല്ലൊരു മഴ വരാനുള്ള മുന്നോടിയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇപ്പോഴായി പിന്നെ ഭയങ്കര പേടിയാണ് മഴ വരാമെന്ന് പറയുമ്പോൾ തന്നെ. ഇടിമിന്നലാണ് അതിനെക്കാട്ടും വലിയ പേടി. ഇടിമിന്നലോ ഇടിവെട്ടോ പേടിയായിട്ടല്ല, വീട്ടിലുള്ള സാധനങ്ങൾ അടിച്ചു പോവുക എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മുകളിലത്തെ നിലയിൽ, അതായത് അമ്മൂട്ടിയുടെ റൂമിൽ, നിങ്ങൾ കണ്ടു കാണില്ല, അങ്ങനെ ഒരു റൂമുണ്ട് ഈ വീട്ടിൽ. അപ്പോൾ അവിടുത്തെ ഫാന് എന്നും അടിച്ചു പോക്കണം കേട്ടോ, സ്ഥിരം അടിച്ചു പോകും. ഞാൻ എത്ര അത് നന്നാക്കിയിട്ട് ഫിറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിലും അടുത്തൊരു ഇടിമിന്നലാവുമ്പോൾ ആ ഒരു സാധനം പോയിരിക്കും. ഇപ്പോൾ എത്ര വട്ടമായി ഞാൻ ആ ഫാൻ നന്നാക്കണേന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നിർത്തി വെച്ച് കൊടുക്കുക ആ പരിപാടി, നന്നാക്കണ പരിപാടി അങ്ങോട്ട് നിർത്തി വെച്ചു. കാരണം ഇവിടെ പ്രത്യേകിച്ച് ആരും മുകളിൽ പോയി കിടക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ എന്തിനാ ഞാൻ വെറുതെ പൈസ കൊടുത്തിട്ട് നന്നാക്കി വെച്ചിട്ട് അടുത്ത ഇടിമിന്നലിൽ അത് അടിച്ചു പോകാൻ നിൽക്കണേന്ന് വെച്ചിട്ട് ആ പരിപാടി ഞാൻ ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇനി ഭാവിയിൽ ഇവരൊക്കെ വലുതായി കല്യാണമൊക്കെ കഴിയുക, അങ്ങനെ അല്ലെങ്കിൽ വലുതാകുമ്പോൾ തന്നെ മാറി കിടക്കുന്ന ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ പോയി കിടക്കുമ്പോൾ ഇതേപോലെ ഇടിമിന്നലൊക്കെ വരുമ്പോൾ ഇത് അടിച്ചു പോയിട്ടുണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ഫാൻ പോണത് നമുക്ക് പിന്നെയും സഹിക്കാം അല്ലേ? അത് AC ഒക്കെയാണ് പോണതെന്ന് വെച്ചാൽ എത്ര പൈസ നമുക്ക് നഷ്ടം വരുമല്ലേ? എന്തുകൊണ്ടാണ് അതങ്ങനെ പോണതെന്ന് എനിക്കറിയില്ല. ഞാൻ നമ്മുടെ ഇലക്ട്രീഷ്യനോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു അത് എർത്ത് വരുന്നോണ്ടാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിനൊരു റെമഡി കിട്ടിയിട്ടില്ല ഇതുവരെ. ഇനിയിപ്പോൾ ഇതറിയുന്നവർ, നമ്മുടെ വ്ളോഗ് കാണുന്ന ആരെങ്കിലും ഇലക്ട്രിക്കൽ വർക്ക് അങ്ങനെ തന്നെയല്ലേ പറയുക, അല്ല എന്തായാലും വയറിങ് അറിയണത് ചേട്ടന്മാർ, വീട് പണിയുടെ വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആ ചേട്ടന്മാരുണ്ട് വെച്ചാൽ, ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ കേട്ടോ ഒന്ന് കമൻറ്റ് ചെയ്യണം എന്താണ് അതിനുള്ള റെമഡിന്ന്. കുറച്ച് നാളായിട്ടുണ്ട് കേട്ടോ അവരെല്ലാവരും മഴ നോക്കിയിരിക്കണമെന്ന് കുളിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ചീത്ത പറഞ്ഞു കുളിക്കണ്ട വയ്യാണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അമ്മൂട്ടി എൻ്റെ അടുത്ത് കുറേ സോപ്പ് ഇടുന്ന വർത്താനം പറഞ്ഞിട്ട്, അമ്മ കുറേ ആഗ്രഹിച്ചിരിക്കുന്നതാണ്, കാലത്ത് മഴ പെയ്താൽ സ്കൂളിലേക്ക് പോകണം, ഉച്ചയ്ക്ക് മഴ പെയ്താൽ ട്യൂഷന് പോകണം, വൈകുന്നേരം മഴ പെയ്താൽ ഇറങ്ങാനും പറ്റൂല, എന്താ ചെയ്യുക അമ്മ ഇപ്പോൾ പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ സമ്മതിച്ചു. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ എന്താ അമ്മൂട്ടിക്ക് പറ്റിയതെന്ന് ചോദിച്ചില്ലേ? ഈ മഴ കൊണ്ട് എൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ആൾക്ക്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോഴൊക്കെ ചുമ വന്ന്, ചുമ വലിയ കാര്യമായിട്ടില്ല, പക്ഷെ ജലദോഷമുണ്ട്, ചെറിയ രീതിയിലൊരു പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അമ്മ പറഞ്ഞത് കേൾക്കാണ്ടല്ലേ, ഇവിടെ എല്ലാവർക്കും ഭയങ്കര പേടി കൂടുതലാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് അവരത് അനുസരിച്ചിട്ടില്ല എന്ന് വെച്ചാൽ അവർക്ക് ആ സാധനം എഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഭയങ്കര പേടിയാണ്. അത് ഏട്ടനാണെങ്കിലും ഉണ്ട് ചെറിയ രീതിയിൽ. പിള്ളേർക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അമ്മ പറഞ്ഞത് കേട്ടില്ല എന്ന് വെച്ചാൽ അവർക്കത് എന്തായാലും അവർക്ക് ഉണ്ടാവാറുണ്ട് ആ ഒരു സംഭവം. അപ്പോൾ ഞാൻ പറഞ്ഞു പലവട്ടം, പക്ഷെ കേട്ടില്ല. അതിൻ്റെ ഇപ്പം അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനൊരു ദിവസം ചെറിയൊരു ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അമ്മുട്ടിക്കാണ് ഇപ്പോഴും ഒരു എന്താ പറയുക, ഒരു സുഖമില്ലാണ്ട് ഇങ്ങനെ നടക്കുന്നത്. മൂപ്പരാൾ ഫുള്ളായിട്ട് ഓക്കെ ഒന്നും ആയിട്ടില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കുത്തും കിടന്നിട്ട് ഞാൻ പറഞ്ഞ കേൾക്കാണ്ടല്ലേ, ഞാൻ പറഞ്ഞ കേൾക്കാണ്ടല്ലേ എന്ന്. അപ്പം ഇങ്ങനെ ചിരിക്കും. അല്ലാണ്ട് വേറെ നിവർത്തിയില്ലല്ലോ. ഇനിയിപ്പോൾ അത് പറയാൻ വേറെ നിവർത്തിയില്ലല്ലോ അല്ലേ. ഇത് ഞാൻ പൊടി കുഴയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മണിപ്പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സാധനം. അത് ഇങ്ങനെ മണിമണിയായിട്ട് കിടക്കണോണ്ടാണ് എന്താണെന്നറിയില്ല, എനിക്കത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ പണ്ടും അങ്ങനെ കഴിക്കാത്തൊരു സംഭവമാണ്. പക്ഷേ ഇവർക്ക് എന്താണെന്നറിയില്ല, ഒടുക്കാത്ത ടേസ്റ്റാന്ന് പറഞ്ഞിങ്ങനെ കഴിക്കണതാണ്. ഇത് നമ്മുടെ പുറത്തെ അടുക്കളയാണ് കേട്ടോ. ഇവിടെ നമ്മൾ വേറെ എന്താ പറയുക, കുക്കിങ്ങിനുള്ള സംഭവങ്ങൾ കഴുകുകയോ പിടിക്കുകയോ അങ്ങനത്തെ പാത്രങ്ങൾ കഴുകുകയോ ഒന്നുമില്ല. ഇത് ശരിക്കും ഒരു വിളക്ക് കഴുകാനുള്ളൊരു ഏരിയ ആണ് ഇപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ. നമ്മൾ വേറൊരു കാര്യത്തിന് ഉപയോഗിക്കാത്തതുകൊണ്ടൊക്കെ പുറത്തെ അടുക്കള നമ്മളങ്ങനെ യൂസ് ചെയ്യുന്നില്ലല്ലോ. അടുപ്പ് കത്തിക്കലും പരിപാടികളൊന്നും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഇവിടേക്ക് അങ്ങനെ നോൺ ഐറ്റംസ് കഴുകാനും പിടിക്കാനായിട്ടൊന്നും വരാറില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് സിങ്കിൽ വെച്ചിട്ട് തന്നെ നമുക്ക് വിളക്ക് കഴുകാൻ സാധിക്കും കേട്ടോ. നമ്മളിവിടെ വീട്ടിലേക്ക് ഇതുവരെ വിളക്ക് വാങ്ങിക്കലൊന്നും ചെയ്തിട്ടില്ല. വീട് പാർക്കലിന് കിട്ടിയതാണ്. ഇപ്പം നമ്മൾ ആ കഴുകിയിട്ട് അവിടെ വെച്ചിട്ടുള്ളൊരു വിളക്കില്ലേ അത്. അതുപോലെ തന്നെ ഈ തളികയും വീട് പാർക്കലിന് നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഏട്ടൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആളുടെ വൈഫാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു വിളക്ക് എനിക്ക് കല്യാണത്തിന് ഇതുപോലെ പ്രസൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ വിളക്കും കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. ഞാൻ ഏട്ടൻ്റെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏട്ടാ എനിക്കൊരു വിളക്ക് വേണം, ഇത്തിരി കനമുള്ള വിളക്കേ. ഈ വിളക്ക് തീരെ കനമില്ല കേട്ടോ ഇപ്പം ഞാൻ കഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുമ്മേ പെട്ടെന്ന് കരി പിടിക്കും. ഞാൻ ഡെയിലി വിളക്ക് കഴുകും കേട്ടോ. ചില ദിവസങ്ങളിൽ മാത്രമാണ്. ചിലപ്പോൾ പുറത്തായിരിക്കുന്ന സമയത്ത് നമുക്ക് തൊടാൻ പറ്റില്ല എന്ന് വെച്ചാൽ അമ്മൂട്ടിയോട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അവൾ മറന്നു പോകും. അല്ലെങ്കിൽ അവൾ ട്യൂഷന് പോകണ സമയമൊക്കെ ആണെങ്കിലാണ് കഴുകാണ്ടിരിക്കാറുള്ളൂ. അല്ലാന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി വിളക്ക് കഴുകിയിട്ട് തന്നെയാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ ഏട്ടനോട് ഞാൻ പറഞ്ഞ്, ഏട്ടാ എനിക്കൊരു വിളക്ക് വാങ്ങിച്ചു തരണം, ഗുരുവായൂർ പോയപ്പോഴാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്നോട് ചോദിച്ചു വീട്ടിൽ എത്ര വിളക്കുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു 3 വിളക്കുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നീ തൽക്കാലം ആ 3 വിളക്കിൽ തിരിയിട്ടിട്ട് വിളക്ക് വെക്കി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ആലോചിക്കാൻ പറഞ്ഞു. ഞാനതൊരു കോമഡി രീതിയിലാണ് കേട്ടോ അപ്പോൾ പറയണത്. പക്ഷേ എൻ്റെ വീഡിയോ ഏട്ടൻ കാണുന്നതാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഏട്ടനോട് ഞാൻ വീഡിയോ കൂടെ ഒന്ന് റിക്വസ്റ്റ് ചെയ്യാണ്, അടുത്ത വട്ടെങ്കിലും നാട്ടിലേക്ക് വരുമ്പോൾ ഒരു വിളക്ക് ഞാൻ പറയണ പോലെ നല്ലൊരു വിളക്ക് വാങ്ങിച്ചു തരാനുള്ള സുമനസ്സുണ്ടായിരിക്കണം. റിക്വസ്റ്റാണ് കേട്ടോ.
അപ്പം നമുക്കിനി നൂൽപുട്ട് ശരിയാക്കാം അല്ലേ. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ നൂൽപുട്ട് വയ്ക്കുക. നമ്മൾ സാധാരണ അതായത് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മണികളുണ്ടല്ലോ, അത് വേവിച്ചെടുത്തിട്ട് ജസ്റ്റ് പാലൊഴിച്ചിട്ട് നൂൽപുട്ട് കഴിക്കണവരുണ്ട്. പക്ഷെ ഞാനിങ്ങനെയാണ് വെക്കുക. എൻ്റെ അമ്മ എപ്പോഴോ ഒന്ന് രണ്ട് വട്ടം ഇങ്ങനെ വെച്ചതിന് ശേഷം ചെറുപ്പത്തിൽ കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മയിലാണ് ഞാനിത് വെക്കുക. എൻ്റെ മക്കൾക്ക് ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. അപ്പം നമ്മൾ പാലൊഴിച്ചിട്ടുണ്ട്. പാലങ്ങനെ വല്ലാണ്ട് കട്ടിയിലെടുക്കണം എന്നൊന്നൊരു നിർബന്ധമില്ല കേട്ടോ, കാരണം നമ്മളിത് വറ്റിച്ചെടുക്കാനാണ് പോണത്. ആവശ്യത്തിന് മധുരം ഇടുക, അത് നിങ്ങളുടെ ഇഷ്ടമാണല്ലേ. മധുരം എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെ അളവൊക്കെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് മധുരം ഇടാം. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ മണികൾ ഉണ്ടാക്കി വെച്ചുള്ളത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ആ 1-2 മിനിറ്റിന് ഇളക്കെ പിടിക്കുക ഒന്നും ചെയ്യരുത്, അത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. കാരണം ഡയറക്റ്റ് ചൂടിലേക്ക് നമ്മൾ ഇട്ടിട്ടല്ലേ ഉള്ളൂ, അതൊന്ന് സെറ്റായി വരണമല്ലോ. അപ്പോൾ സെറ്റായിട്ടുണ്ടെന്ന് വെച്ചാൽ എന്നിട്ട് കുറുക്കിയെടുക്കണം. അത്യാവശ്യത്തിന് കുറുക്കി നമ്മുടെ ഒരു കൺസിസ്റ്റൻസി എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ വല്ലാണ്ട് കുറുക്കിയെടുക്കരുത്, കാരണം കുറച്ച് നേരം കഴിഞ്ഞാൽ അത് ഇരുന്നിട്ട് കട്ട് ചെയ്ത് മാറും. അപ്പോൾ ചെറിയൊരു ലൂസിലെടുക്കുക. അപ്പോൾ അതാണ് കേട്ടോ ആ ഒരു മണിപ്പുട്ടിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ മണിപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു ഗ്രേവി പോലെ കൊടുക്കുന്ന സംഭവം ഉണ്ടല്ലോ, ഈ ഒരു ചാറ്, ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം. ഇങ്ങനെ സിമ്പിളല്ലേ. അടുത്തത് നമ്മുടെ ഒരു പരീക്ഷണമാണ് കേട്ടോ. എല്ലാവരും വെച്ച് നോക്കാറുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് വെക്കണേ. സബോള വഴറ്റുക, ഇഞ്ചി വെളുത്തുള്ളി അത് നമ്മൾ ചതച്ചത് ഇട്ട് കൊടുക്കുക, വേപ്പില ഇടുക, അതുപോലെ തന്നെ പച്ചമുളക് ഇടുക, തക്കാളി ഇടുക. ഇതൊക്കെ നന്നായി വഴറ്റി യോജിപ്പിച്ചതിന് ശേഷം മസാലപ്പൊടികൾ ഇടാം കേട്ടോ. അതായത് മല്ലിപ്പൊടി ഇടാം, മുളക് പൊടി ഇടാം. നമ്മുടെ മുളക് പൊടിക്ക് ഇത്തിരി എരിവ് കൂടുതലാണ്, അപ്പോൾ ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് ബീഫ് മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. എൻ്റെ കയ്യിൽ ചിക്കൻ മസാല ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ നമുക്ക് മസാലകളൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉപയോഗിക്കാം. ഇതിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് എന്താണെന്നറിയോ? കടലയാണ് കേട്ടോ. മസാലക്കടല സാധാരണ എല്ലാവരും വെക്കുന്ന ഒരു കാര്യമാണ് അല്ലേ. അത് ഇവിടെ ഞാനും വെക്കാറുണ്ട് കേട്ടോ. മസാലക്കടല ആക്കിയിട്ട് വെക്കാറുണ്ട്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇതിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ടുള്ളൊരു സാധനം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്നറിയോ? നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതേപോലെ കഷ്ണം കഷ്ണമായിട്ട് മുറിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇറച്ചിയൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്, സിമ്പിളല്ലേ. നമ്മൾ സാധാരണ വെക്കുന്ന പോലെ തന്നെ വെച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് ഉരുളക്കിഴങ്ങ് ചേർത്തിട്ട് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സൂര്യൻ ഇന്ന് വരുന്ന ദിവസമായതുകൊണ്ടാണ് കേട്ടോ ഇത് വെക്കണത്. ഞാൻ കാലത്ത് ചിക്കനൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ നല്ല പെരുമഴയായിരുന്നു, എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ.
എന്റെ ഇറങ്ങട്ടെ. എത്രയായി ഓട്ടോ പൈസ? അതാദ്യം നോക്കട്ടെ. 860 തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വരാനല്ലേ? വെരി ഗുഡ്, ശരി ഏട്ടാ. ബാ ബാ ബാ. നീ മുടി കളർ ചെയ്തോ? വിശക്കുന്നു.
കല്ല് നനച്ച് കുളിച്ച പോലെ എല്ലാവരും പെണ്ണ് വന്നിരുന്നത്.
അതെ, അരി വന്നു. അതിനെ വിശക്കണമെന്ന് പറഞ്ഞു മണിക്കൂട്ട് എവിടെന്നാ വന്നിരുന്നത്. അങ്ങനെയല്ലേ ഡയലോഗ് അല്ലേ?
അങ്ങനല്ല, ചേച്ചി കയറി വന്നിട്ട് തിരിച്ചു പോന്നല്ലോ.
അതല്ല അതല്ല, ഇത്തിരി ചോറ് തരുമെന്ന് വെച്ച്
ഒരുമിച്ച് കഴിച്ചാ?
പായി രണ്ട് വട്ടം തീറ്റ കഴിഞ്ഞു. ഇതും കഴിച്ചു, നൂൽപുട്ടും കഴിച്ചു. നൂൽപുട്ട് അവളെ ഫിനിഷ് ചെയ്തതല്ല, നിനക്കത് കിട്ടിയാണ്, അവൾ ഫിനിഷ് ചെയ്തു അത്. അപ്പം ഞങ്ങൾ വേഗം ഡ്രസ്സ് മാറട്ടെ, ചേച്ചി തിന്നിട്ട് വേഗം റെഡിയാക്കും. ചായ വെക്കട്ടെ ഞാൻ, കട്ടെ. ആദ്യമായിട്ടാ നടന്നൊക്കെ വരുന്നത്. ഭയങ്കര പുരോഗമനാ, എല്ലാവരും മുകളിൽ. കുട്ടി ഹായ് പറ. ഹായ്.
ഹായ്.
നമ്മൾ സിനിമ കാണാൻ വേണ്ടി VB മാളിലേക്ക് വന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര പുരോഗമനമാണ്. കാരണം ആദ്യം നമ്മൾ സ്കൂട്ടറിൽ വന്നു, പിന്നെ നമ്മൾ കാറിൽ വന്നു, ഇപ്പം നമ്മൾ ബസ്സിലാണ് വന്നത്. അപ്പോൾ ഓരോ സ്റ്റെപ്പ് പോകും തോറും ഞാനിങ്ങനെ അടിയിലേക്ക് അടിയിലേക്കാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞിട്ട് കളിയാക്കിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ VB മാളിൽ നമ്മൾ ഉള്ളൊഴുക്ക് കാണാൻ വേണ്ടി വന്നതാണ്. ബിഗ് ബോസിൽ ഉർവശി വന്നപ്പോൾ തൊട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഉള്ളൊഴുക്ക് കാണണം എന്ന് എനിക്ക്. അപ്പോൾ വെക്കേഷൻ എന്റെ ഗുരുവായൂരപ്പ വെക്കേഷനല്ല, ഇൻ്റർവെല്ലായപ്പോൾ നമ്മളിതാ പോപ്കോണൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാനും സൂര്യനും രണ്ട് പപ്സും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിനിമയൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു സാധാരണ ഒരു പടം എനിക്കിഷ്ടമായി. ഉർവശിയുടെ ആക്ടിങ്ങും പാർവതിയുടെ ആക്ടിങ്ങും നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവർ തന്നെയാണ് ഇതിലത്തെ ലീഡിങ് റോളെന്ന് പറയുന്നത്. സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ജോണറിലുള്ളതാണോ എന്ന് ചോദിച്ചാൽ അതും എനിക്ക് പറയാനറിയില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി ഒരു 50-50-ലാണ് കേട്ടോ നിൽക്കുന്നത്. പക്ഷേ ആക്ടിങ് അത് അപാരമാണ് കേട്ടോ രണ്ടാളും. അത് എന്താ പറയുക, രണ്ട് നാഷണൽ അവാർഡ് വിന്നേഴ്സാണ് അല്ലേ. നമുക്ക് അതിനെ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതാ ചിക്കിങ്ങൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. 2:30 ആയിട്ടുണ്ട് കേട്ടോ സിനിമ വിടുമ്പോൾ. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മൾ ഫുഡ് കോർട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇത് സൂര്യ കൊണ്ടുവന്നതാണ് കേട്ടോ. അത് നമ്മുടെ അവൾ അവിടെ നിന്ന് പറഞ്ഞു സ്പെഷ്യലായിട്ടുള്ള പേടയാണ് കേട്ടോ, അത് സ്വീറ്റാണ്. നമ്മൾ പിന്നെ മധുരപ്രേമികളായതുകൊണ്ട് അവൾക്ക് അറിയില്ലായിരുന്നു ഞാൻ ഡയറ്റിലാണെന്നുള്ള കാര്യം. പിന്നെ ഇന്ന് ഞാൻ പറയാൻ മറന്നു, ഞാൻ ഇന്ന് ചീറ്റ് ഡേ ആണ് കേട്ടോ. ഇവരിപ്പോൾ മസാല ദോശ കഴിച്ചാലും ചിക്കിങ് കഴിച്ചാലൊക്കെ നോക്കിയിരിക്കാനുള്ളൊരു മനസാക്ഷി എന്നെ അനുവദിക്കില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ദിവസവും ഇതിൻ്റെ പിറ്റേ ദിവസവും ചീറ്റ് ഡേ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ മധുരം കുറച്ച് കഴിച്ചുള്ളൂ, ഞാൻ വല്ലാണ്ട് ഓവറായിട്ട് വെട്ടിയടിച്ചിട്ടില്ല. നല്ല ടേസ്റ്റുള്ള പേടയായിരുന്നു. ഇതെൻ്റെ കെട്ടിയവൻ കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ ഒരു ബോക്സ് മൊത്തം കാലിയാക്കി തരും കേട്ടോ. ഏട്ടന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം അത്. പായിപ്പ് എടുക്കുന്നുണ്ടല്ലോ, ഒറിജിനൽ നമ്മുടെ റോസാപ്പൂവിൻ്റെ ഇതളുകൾ ഉണക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പേടയാണ്. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് സത്യം പറഞ്ഞാൽ. ഓരോന്നിനും ഓരോരോ ടേസ്റ്റുകളാണ്, വെറൈറ്റി വെറൈറ്റി ടേസ്റ്റുകൾ എന്ന് പറയില്ലേ, ആ ഒരു സംഭവമാണ് കേട്ടോ.
അത് ഒറിജിനൽ റോസാണ്.
ഇത് രസമില്ല.
എനിക്കിഷ്ടമായി, ഇതെനിക്കിഷ്ടമായി.
അതല്ല ഇത്.
അമ്മയ്ക്ക് എങ്ങനെയുണ്ട് കാണാ? യൂട്യൂബില് പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ, ആരും കാണില്ല.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
എനിക്ക് നിന്റെ ഈ ആരും കാണാത്ത യൂട്യൂബ് വേണ്ട, എനിക്ക് ആരെങ്കിലും കാണുന്ന.
ഓടിയാടുന്നു. എൻ്റെ യൂട്യൂബ് എന്തെങ്കിലും കാലത്ത് പച്ച പിടിക്കും, അന്നൊക്കെ എല്ലാവരും കാണും. ഇപ്പൊ വേണമെങ്കിൽ പ്രൊമോട്ട് ചെയ്തോ, സ്വന്തമായിട്ട് പ്രൊമോട്ട് ചെയ്തോ.
അല്ല, ഇപ്പൊ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ആരെങ്കിലും കാണുമ്പോ അന്ന് ചിലപ്പം ഈച്ച അടിച്ചിരിക്കുന്ന സമയത്ത് ആരെങ്കിലും കാരണം ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ ഉള്ള ഒരു ഫീൽഡാണ് നമ്മുടെ ഫീൽഡ്.
അതെ, ആ അതെ,
അപ്പൊ ആ ഒരു സ്ഥിതിക്ക് ഉറപ്പായിട്ടും നമുക്ക് പ്രയോജനപ്പെടും.
യെസ്. അപ്പോൾ കണ്ടിന്യൂ.
അപ്പോൾ കണ്ടിന്യൂ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കമ്പനിയുടെ നെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ sahya life style LLP. നമ്മളൊരു ഗവൺമെന്റ് അപ്രൂവൽ കമ്പനിയാണ്. ഗോവയിലുള്ള ഏറ്റവും ബഡ്ജറ്റ് കുറഞ്ഞിട്ടുള്ള ടൂർ പാക്കേജാണ് നമ്മൾ ചെയ്യുന്നത്. പിക്കപ്പ് മുതൽ ഡ്രോപ്പ് ഓഫ് വരെയുണ്ട് നമ്മുടെ പാക്കേജിൽ. മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷനുള്ള പിക്കപ്പ്, തിരിച്ചുള്ള ഡ്രോപ്പ് ഓഫ്, താമസം, ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ഡിന്നർ, സൈറ്റ് സീയിങ്ങിന് പോകാനുള്ള വണ്ടി, ഇത്രയും കൂടി ചേർത്തിട്ടാണ് നമ്മൾ പാക്കേജ് ചെയ്യുന്നത്.
ഉറക്കെ പറ, നോ മൈക്ക്.
1 നൈറ്റ് 2 ഡേയ്സ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് 2999-ന് ഒരാളും കൊടുക്കുന്ന പാക്കേജ് അല്ലാതെ. അതേപോലെ തന്നെ 2 നൈറ്റും 3 ഡേയ്സും കൊടുക്കുന്ന 4999 വിത്ത് സ്വിമ്മിംഗ് പൂളോട് കൂടി 3 സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ഹോട്ടൽസാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഫെസിലിറ്റിയിലൂടെ ഏറ്റവും ബഡ്ജറ്റ് കുറഞ്ഞ് ഹോംലി ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്, കേരള ഫുഡ്. അപ്പോൾ രാവിലെ ആണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് നമ്മുടെ ഹോട്ടലിൽ എന്താണോ ഉള്ളത്, നമ്മുടെ തന്നെ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കഴിക്കാം. നിങ്ങളുടെ ഇഷ്ടങ്ങൾ ചോദിച്ചിട്ടാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന പോലെ, മറ്റു പാക്കേജുകാർ അവർക്ക് തോന്നുന്ന ഫുഡ് തരുന്ന പോലെയല്ല, നിങ്ങളുടെ ഇഷ്ടത്തിലാണ് നമ്മൾ പ്രാധാന്യം. അതുകൊണ്ട് സഹ്യനെ ഒന്ന് നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് ഫോളോ ചെയ്ത് നോക്കുക, അപ്പോൾ അറിയാം നമ്മളുടെ റിവ്യൂസുകൾ. ഇത്രയേ ഉള്ളൂ പറയാൻ. ആരെങ്കിലുമൊക്കെ വന്ന് പാക്കേജ് എടുക്കുക.
അതെ, ആരും കണ്ടില്ലെങ്കിലും ഞാൻ
എങ്ങനെയാ ആരും കണ്ടില്ലെങ്കിലും നമ്മളുടെ ഒരു സമാധാനത്തിന്.
അറ്റ്ലീസ്റ്റ് പ്രഭയെങ്കിലും വന്ന് കമന്റ് ഇട്ടിരിക്കും.
ആ, അത് ശരിയാണ്.
ഇല്ലേട്ടാ, ആരെങ്കിലൊക്കെ ടൂറ് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഗോവയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് വെച്ചാല് നേരെ വിട്ടോ, സൂര്യയുടെ അടുത്തേക്ക് പോയി വിട്ടോ.
കോണ്ടാക്ട് നമ്പർ ഇട്ടേക്കണേ.
sahya എന്നാണ് ഇവരുടെ ടൂർ പാക്കേജിന്റെ പേര്. അപ്പോ എൻ്റെ പേര് പറഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ധൈര്യമായിട്ട് പൊക്കോ, അടിപൊളിയാണ്.
നീ വലിയൊരു കഷ്ണം കൊണ്ട് ഞങ്ങൾ മൂന്നുപേരും.
സൗണ്ട് കുറക്കടി, കോപ്പിറൈറ്റ് വരുടി. അപ്പോൾ നമുക്ക് നമ്മുടെ തട്ടിക്കൂട്ടൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ. വേറെ ഒന്നല്ല, അവിലെടുത്തിട്ടുണ്ട്. 1.5 ഗ്ലാസ് അവിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുക. മല്ലിയില എന്തായാലും ഇട്ടോളൂ കേട്ടോ, അതാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാക്കുക. പിന്നെ നമ്മൾ ഇഞ്ചി, സബോള, ഇതുപോലെ പച്ചമുളക് അതും കൂടെ നല്ല കുനുകുന കുനുകുന എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചോപ്പറിലിട്ട് അടിച്ചിട്ട് അതും കൂടെ ചേർത്തിട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പിടുക. ഒരു മുട്ട, ഞാൻ ഈ പറയുന്ന അളവിന് തന്നെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇന്നാൾ അനു ഇതുപോലെ ഉണ്ടാക്കിയിട്ട് മുട്ട കൂടിപ്പോയി, പൊട്ടാറ്റോ കുറഞ്ഞു പോയി, അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പറയുന്ന അളവിന് തന്നെ എടുത്താൽ മതി. നിങ്ങൾക്ക് എക്സ്ട്രാ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ വേറൊരു പാത്രത്തിൽ ഈ സെയിം അളവിന് എടുക്കുക. അപ്പോൾ പിന്നെ തെറ്റില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും കൂടുതലും കുറയലൊന്നും ഉണ്ടാവില്ല. അത് നന്നായി മിക്സായിട്ട് നമ്മുടെ അവിലൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ കുഞ്ഞു ബോൾസായിട്ട് നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്ത് കോരി എടുക്കുക. ഹൈ ഫ്ലെയിം തന്നെ വെക്കണം കേട്ടോ.
ദൈവം തമ്പുരാനാണ്, നമുക്കിത് മനസ്സിലാവില്ല കേട്ടോ അവിലുകൊണ്ട് ഉണ്ടാക്കിയൊരു സംഭവമാണെന്ന്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അത്ര ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. ഞാൻ എന്നിട്ട് പിന്നെ പിള്ളേർക്ക് ബൂസ്റ്റും കൂടെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അത് സൂര്യ വരുന്നതിൻ്റെ തലേ ദിവസം ഉണ്ടാക്കിയ സംഭവമാണ്. ഞാൻ പറഞ്ഞില്ലേ 2 ദിവസത്തെ വ്ളോഗ് നമ്മൾ മിക്സ് ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വരുന്നത്. പക്ഷെ എന്തായാലും ഞാനത് പോസ്റ്റ് ചെയ്യാണ്ടിടില്ല കേട്ടോ. ഞാൻ എടുത്ത് വെച്ച സംഭവങ്ങളൊക്കെ എങ്ങനെയായാലും നിങ്ങളെ ഞാൻ കാണിച്ചിരിക്കും. ഞാനിങ്ങനെ ഇടയ്ക്ക് ഓരോ പൊട്ടത്തരങ്ങളൊക്കെ ചെയ്യും കേട്ടോ. കാരണം എനിക്ക് കണ്ടൻറ്റൊന്നും ഇല്ലാണ്ടാകുമ്പോൾ ഞാൻ പറയും ഞാൻ ഇങ്ങനെയാണ് ചോറ് വയ്ക്കുക, ഞാനിങ്ങനെയാണ് ബൂസ്റ്റ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് ഓരോ വീഡിയോ ഒക്കെ ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് പച്ച തെറിയായിരിക്കും കേട്ടോ വിളിക്കുക. പിന്നെ ഞങ്ങളൊക്കെ എങ്ങനെയാണ് ബൂസ്റ്റ് ഉണ്ടാക്കുക, ഞങ്ങളിങ്ങനെയൊക്കെ തന്നെയാണ് ചോറുണ്ടാക്കുക, ചോറ് വെക്കാൻ അറിയില്ലേ, വെള്ളം കൂടുതലാണ്, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചീത്ത വിളി കേൾക്കും കേട്ടോ. പക്ഷേ എനിക്ക് ചീത്ത വിളി കേൾക്കുമ്പോൾ ഒരു ഹരമാണ്, നിങ്ങൾ ചീത്ത വിളിക്കുമോ, ഞാൻ ഇനിയും വീഡിയോസ് ഇടും, ഞാൻ ഇനിയും വീഡിയോസ് ഇടും എന്നുള്ളത് കോമഡിക്ക് പറയുന്നതാ കേട്ടോ, വേറൊന്നുമല്ല. അതൊന്നുമില്ല, വെറുതെ ഇരിക്കുമ്പോൾ ഓരോ പൊട്ടത്തരങ്ങളിങ്ങനെ ചെയ്യണതാണ്, രസം അത്രേ ഉള്ളൂ. സൈക്കോ ആണെന്ന് പറയാം അല്ലേ വേണമെന്ന് വെച്ചാൽ.
നോക്ക് നോക്ക്, എൻ്റെ ഉള്ളിൽ വെള്ള സണ്ട എന്തുട്ടാണ് പറയണ കളിക്ക്. എന്തുട്ടാ?
നല്ല ടേസ്റ്റ് ഉണ്ടാ? എന്നിട്ടത് അറിയോ? നല്ല ഉറക്കം ഉറങ്ങിയല്ലേ?
അവില്
സമയം എത്രയാണെന്നറിയോ? 6 മണി. അമ്മ വിളിക്കാണ്ട ഉറങ്ങിക്കോട്ടെ എന്ന് വെച്ചു. ഇപ്പം ഇന്നത്തെ ട്യൂഷൻ കൊതാഹുവ.
ആക്സിഡന്റ് തൊട്ട് തുടങ്ങി നാളെ തൊട്ട്.
എക്സലൻ്റ് ആരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളില്ല, വീണ്ടും ക്യാൻസൽ. അവിടെ ഉണ്ടാക്കിയ വെച്ച് നമ്മ ബൂസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പോയി കഴിച്ചോ? ചായ കുടിച്ചോ?
നൂഡിൽസ് വേണോ?
എന്താ വയ്യേ കുട്ടിക്ക്? എന്തെങ്കിലും വയ്യായിക്ക? അയ്യോ, എന്താ നമ്മുടെ കണ്ണാടിയുടെ കോലം ഇങ്ങനെ കാണുമ്പോൾ അതുമേ എന്തൊക്കെ അതുമേ ആ പൊട്ടൊക്കെ തൊട്ട് എന്തൊട്ടൊക്കെയാണാവോ നമ്മുടെ മുഖത്ത് എന്തൊക്കെ വരച്ചു പോലെയുണ്ട്.
ഇത് സൂര്യ വന്ന ദിവസം എടുത്തതാണ് കേട്ടോ, അതായത് ഇന്നലെ എടുത്തതാണ്, നേരത്തെ കണ്ടത് എന്നോ എടുത്തതാണ്. അപ്പം നമ്മൾ രാത്രിക്കലേക്ക് ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ കെട്ടിയോൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഇത്. ഇപ്രാവശ്യം എന്നിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ട് തന്നെയില്ല. ഭയങ്കര അഹങ്കാരത്തോടും അഭിമാനത്തോടും കൂടി ഞാൻ പറയാണ്, കാരണം ഏട്ടന് വയ്യാത്താണ്, ഇതൊന്നും തിന്നാൻ പാടില്ല. ഇത് കാണുമ്പോൾ ഏട്ടൻ എന്നെ തെറി വിളിക്കാൻ ചാൻസ് ഉണ്ട്, എന്നാലും സാരമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഈ ചമ്മന്തി. അപ്പം നമ്മൾ ഉള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, മുളക് ഇത്തിരി നമ്മുടെ കാന്താരി മുളകൊക്കെ കിട്ടുന്ന വെച്ചാൽ പൊളിയാണ് കേട്ടോ. എൻ്റെ ഈ മുളകിന് ഇത്തിരി എരി കുറവായിരുന്നു. ഒരു തണ്ട് വേപ്പിലയും നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചെമ്മീനും കൂടിയിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നാളികേരം കല്ലുപ്പും കൂടിയിട്ട് അരച്ചെടുക്കുക കേട്ടോ. സെറ്റ് ചമ്മന്തിയാണ്, അടിപൊളിയാണ് കേട്ടോ. രാത്രിക്കലേക്ക് നമ്മുടെ ഫുഡ് ഇതൊക്കെയായിരുന്നു. നമ്മൾ കാലത്ത് വെച്ച കടലയുണ്ട്, പിന്നെ ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ചെമ്മീൻ ചമ്മന്തിയുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. പുറത്തിപ്പോഴും നല്ല മഴയുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നത് പകലത്തെ കാഴ്ചയാണ്. കാരണം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുന്നത് പിറ്റേ ദിവസം കാലത്താണ്. എൻഡിങ് വീഡിയോ ഒന്നും കിട്ടാത്തതുകൊണ്ട് ഇരുന്നിടത്ത് നിന്നിട്ട് ഞാൻ എൻഡിങ് ഭാഗം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ സെയിം ഡയലോഗ് വീണ്ടും പറയാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.